എന്തോ എന്തോ പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ പറയാണ്ടെന്ന് പറഞ്ഞിരുന്നു കണ്ടനാൾ നെഞ്ചിലൊരു കൊണ്ടു അന്നാദ്യമായി തൊണ്ടയിലെ വാക്കരണ്ടു മിണ്ടുവൻ ഉണ്ടായിരുന്നേറെ പേടിയുണ്ടതിലുമേറെ നിന്നിഴൽ തണലത്തെ തണുവും കായും തെന്നലായുതാ ചാരത്തണഞ്ഞു നിൽപ്പു ഈ വരിക്കടയിൽ നിന്നാർദ്ധമായി ഞാൻ ഒളി കണ്ണിനകലത്തിൽ കാത്തു നിൽക്കാം റിയില്ല ഇനി മേലിൽ ഇതുപോലെ ഈ പ്രേമം പടരുമോ പാതിയിൽ വീണിടുമോ മനസ്സിലിനി ആരാത്ത പോരലായി ഉള്ളുനീറുന്ന പ്രാണന്റെ സംഘടന ആവശ്യപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം വരെ നമ്മൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോകും കഴിഞ്ഞ വർഷവും കണ്ടിട്ട് മിണ്ടാതെ നിന്നതാണ് ഈ പിള്ളേരുടെ പഠിത്തം എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്താ തമാശ കളിയെന്നാണ് വിചാരം ഇത്രയും നാളും നമ്മുടെ പിള്ളേരെ മാത്രം നോക്കിയാൽ മതിയായിരുന്നു ഇപ്പം ആ സമരം എന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് പറയണത് അകത്തോട്ട് കയറിയിട്ടുണ്ട് മാഡം മാഡം ഇനി ഇത് ഉടനെ എന്തെങ്കിലും എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണം ഞാൻ ചെയ്യും മാനേജ്മെന്റിനോട് ഒന്ന് സംസാരിച്ച് ആ ബോയ്സിന്റെ ബാത്റൂമിന്റെ കാര്യത്തിൽ എന്തേലും എന്തേലും ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്ക് കാര്യമില്ല മാഡം ഒളിമ്പിക്സ് ഒക്കെയാണ് വരാൻ പോകുന്നത് ഗ്രൗണ്ട് ഇറങ്ങി ഹലോ പോലീസ് സ്റ്റേഷൻ എനിക്കറിയാം ലൈലാസുറിന് ഇഷ്ട എനിക്കും ലൈലാസുറിന് ഇഷ്ട ഇതൊക്കെ ഇങ്ങനൊക്കെ ആവൂലോന്ന് എനിക്കറിയാരുന്ന് പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്റെ അച്ഛന്റെ കൂടെ നിന്നേ പറ്റൂ എന്താ എനിക്ക് എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും ഒരു മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല എന്റെ അച്ഛനൊരു ലോട്ടറി എടുത്തിട്ടുണ്ടായിന് അതിനസ് അടിച്ച നമ്മുടെ ഈ ബന്ധം വീട്ടിൽ ഒരിക്കലും സംഭവിക്കാൻ പോണില്ല എന്ത് പിന്നെ നമ്മളമ്മല അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അതുകൊണ്ട് ലൈലൂന് ഫീൽ ആവില്ല ആവൂല എനിക്കറിയാം സാറെ പറ്റിക്കാൻ എന്താ സോറി ഫോർ പറഞ്ഞു എന്നെ ശപിക്കരുത് ഞാനാണ് അതെ നമ്മുടെ ലൈബിനെ ചെറുതായിട്ടൊന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു ചേച്ചി പിറ്റി കൊണ്ടുപോ നീ പറഞ്ഞു പോയി വരുവോ

ആ ശരി ആ എന്തവിടെ പ്രശ്നം ആ കോളേജിലെ ആരൊക്കെ ഇത് നീന്താ ചേട്ടന്മാരൊക്കെ ഏത് വർഷം കോളേജിൽ പഠിച്ചതാ രണ്ടായിരത്തി പതിമൂന്ന് ചേടാ വില പനിക്കും പോടാ മുതുക്കന്മാരായി വരെ വേവില്ലേ പിള്ളേരുടെ സമരം ഉണ്ടാക്കാൻ സാറേ ഞങ്ങളും ക്യാമ്പസിൽ ക്യാമ്പസിൽ പഠിച്ചിറങ്ങിയതാ ആ ഒരു നടക്കണേന്ദ്രൻ ഞങ്ങള് അറിയാത്തൊക്കെ അറിയണം മൊത്തം പറഞ്ഞിട്ട് പോയാ മതി എഴുതിയെടുക്കുക ഞാൻ ഫ്രീ ആയിട്ട് വായിച്ചോളാം മാർക്ക് ഒരുപാട് പറയാനുണ്ട് എന്തൊക്കെ ഗജേന്ദ്രൻ സാറേ ഇവമാരി കാണുന്ന പോലൊന്നും അല്ല ആ സമരത്തിന്റെ ഇടയിൽ ഞങ്ങളേക്ക് ഇടിച്ചുമാറ്റി ഒരു പറപ്പിക്കലായിരുന്നു അന്നേരം എന്നാ ജൈവിളിയായിരുന്നു ആ പിള്ളേര് അല്ലടാ ഇപ്പ എന്തിനായിരുന്നു സ്ട്രൈക്ക് ഒന്ന് പറഞ്ഞേ സാറേ പ്രശ്നങ്ങളെ കുറിച്ച് പറയാനാടേ കൊണ്ടുവന്ന ഇത് വരെ ആരും ലൈലാസുരൻ എന്റെ കൊച്ചുമോനാ ലൈലാസുരനോ സാറേ ഇവന്റെ പേരാ ആ ചേട്ടന്റെ ഓ കൊച്ചു മോനല്ലേ വെറുതെ അല്ല ആളെ പഴയ ചെങ്കോട്ടിൽ ലൈലാസുരൻ ലൈലാസുരൻ വേറെ ഒന്നുമില്ല ഒപ്പിട്ടിട്ട് കൊണ്ടുപോയിക്കോ സാറെ നിന്നാർക്കും വേണ്ടടാ ആ നീ പോക്കോ സാറേട്ടെ ആ വേടിച്ചടാ ഇവരുടെ കോളേജിൽ എന്തോ സ്ട്രൈക്കോ മറ്റോ കോളേജ് വിളിച്ച് പറഞ്ഞു ചെന്നതാ പിന്നെ ഉത്തരവാദിത്തവേട്ടാ വന്നിട്ട് വിട്ടയക്കാരുള്ളൂ ഞാനും കൊറേ രാഷ്ട്രീയമൊക്കെ കളിച്ചിട്ടുള്ളതാ കോളേജിൽ പഠിക്കുമ്പോ പണ്ട് ഈ പിള്ളേരുടെ പഠിപ്പുമുടക്കിയുള്ള സമരമൊന്നും വേണ്ട എന്തിനു സരോജിന് ചോദിക്കാനും പാടില്ലേ കോളേജിൽ എന്തായിരുന്നു കോളേജിലൊരു കൊപ്പും പാപ്പനോട് പറയാനല്ലേ നമ്മുടെ അത് നമ്മുടെ ഭദ്രസാവല്ലേ